ചാലിശ്ശേരിയിൽ പാതയോരത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വ്യാപാരികൾ ഓടകൾ വൃത്തിയാക്കി. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായ മഴയിൽ പാതയോരത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറിയിരുന്നു.
ചാലിശ്ശേരിയിലെ SBI bank മുതൽ അൻസാരി ഓഡിറ്റോറിയം വരെ പാതയുടെ ഇരുഭാഗങ്ങളിലൂടെയാണ് വെള്ളമൊഴുകി കച്ചവട സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. മുൻവർഷങ്ങളിലും വെള്ളത്തിന്റെ ഒഴുക്ക് ഉണ്ടാവാറുണ്ടെങ്കിലും ഈ വർഷം റോഡരികിലുള്ള ഓടയിലൂടെ പോയിരുന്ന മഴവെള്ളം പൂർണ്ണമായും റോഡിനോട് ചേർന്ന് നിൽക്കുന്ന മരമില്ലിലേക്കാണ് ഒഴുകിയെത്തിയത്. ആദ്യ മഴയിൽ തന്നെ വെള്ളക്കെട്ടുണ്ടായപ്പോൾ പ്രദേശത്തുള്ള വ്യാപാരികൾ പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വന്ന് സ്ഥലം സന്ദർശിക്കുകയും ചെയ്തു. വെള്ളം മരക്കമ്പനിയിലേക്ക് ഒഴുകിയെത്തുന്നതോടെ കമ്പനിയുടെ പ്രവർത്തനങ്ങൾക്ക് തടസ്സം നേരിടുകയാണെന്നും മില്ലുടമ എം എം അഹമ്മദുണ്ണി പറഞ്ഞു. വൈദ്യുതി ഉപയോഗിച്ച് നടത്തുന്ന പ്രവർത്തികളായതിനാൽ അപകട സാധ്യതയുണ്ട്. മര ഉരുപ്പടികൾ നശിക്കാനിടയാവുമെന്നും പ്രശ്നപരിഹാരമുണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപാരികൾ ചേർന്ന് തൃത്താല പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലെത്തി പ്രശ്നപരിഹാരമുണ്ടാക്കി തരണമെന്നും ആവശ്യപ്പെട്ടു. പാതയുടെ അരികുവശങ്ങൾ മണ്ണിൽ നിന്ന് ഏറെ ഉയർന്നു നിൽക്കുന്നതിനാൽ മഴക്കാലമായതോടെ ചളിയും മണ്ണും നിറഞ്ഞ് മറ്റപകടങ്ങൾക്കും സാധ്യതയുണ്ടെന്നും പ്രശ്നം പരിഹരിക്കാനാവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. അതേസമയം കഴിഞ്ഞ 2 ദിവസമായി പ്രദേശത്തെ കച്ചവടക്കാരും നാട്ടുകാരും ചേർന്ന് JCB ഉപയോഗിച്ച് മണ്ണും ചെളിയുമായി നിറഞ്ഞിരുന്ന ഓടകളും ചാലുകളും വൃത്തിയാക്കി. ബാങ്കിന് സമീപമുള്ള ഓവുപാലവും നവീകരിച്ച് ജലമൊഴുക്ക് സുഗമമാക്കിയാൽ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരമാകും. വിഷയവുമായി ബന്ധപ്പെട്ട് തൃത്താലയിലെ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ സംഭവസ്ഥലം സന്ദർശിച്ചിരുന്നുവെന്നും വെള്ളക്കെട്ട് ഒഴിവാക്കാനായി പ്രീ മൺസൂൺ നവീകരണ പ്രവൃത്തികൾ ഉടനെ തുടങ്ങുന്നതാണെന്നും അറിയിച്ചു. CCTV news, Perumpilavu.